ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്.
Marble Land, Tirur, Changaramkulam.
E ഡിയുടെ പ്രയാസമില്ലാതിരിക്കാനാണ് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്കെതിരെ മറ്റു മാധ്യമങ്ങളൊക്കെ നന്നായി വാർത്ത ചെയ്തപ്പോഴും ചന്ദ്രികാ ദിനപത്രം രണ്ട് കോളത്തിൽ ആ വാർത്ത ചുരുക്കിയതെന്ന് K T Jaleel M L A ആരോപിച്ചു. കേട്ടുകേൾവി പോലുമില്ലാത്ത കാര്യങ്ങളാണ് രാജ്യത്ത് നടക്കുന്നതെന്നും ഇന്ത്യൻ പ്രസിഡന്റിനെ ചടങ്ങിലേക്ക് ക്ഷണിക്കാതിരുന്നത് അവർ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരായതുകൊണ്ടാണെന്നും K T Jaleel M L A പറഞ്ഞു. അയോധ്യയിൽ നടന്ന പ്രാണപ്രതിഷ്ഠയ്ക്കെതിരെയാണ് K T Jaleel M L A രൂക്ഷ വിമർശനങ്ങൾ ഉയർത്തിയത്. ക്ഷേത്രപ്രതിഷ്ഠ പോലുള്ള മതകാര്യങ്ങൾ നോക്കേണ്ടത് അതിന് അറിവുള്ള മതപുരോഹിതരാണെന്നും എവിടെയും കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണ് രാജ്യത്ത് നടക്കുന്നതെന്നും K T Jaleel M L A പറഞ്ഞു.
ഒരു മതകാര്യത്തിന് പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ ഗവർണറോ മുഖ്യമന്ത്രിയോ അല്ലല്ലോ നേതൃത്വം കൊടുക്കേണ്ടത്. മതാധിഷ്ഠിത രാജ്യമായിട്ടുള്ള പാകിസ്ഥാനിൽ പോലും നടക്കാത്ത കാര്യമാണ് മതനിരപേക്ഷ രാജ്യമായിട്ടുള്ള ഇന്ത്യയിൽ നടന്നിരിക്കുന്നത്. പാകിസ്ഥാൻ്റെ ചരിത്രത്തിൽ ഇന്നുവരെ ഏതെങ്കിലും ഒരു പള്ളിയുടെ തറക്കല്ലിടൽ അവിടുത്തെ പ്രസിഡന്റോ പ്രധാനമന്ത്രിയോ നിർവഹിച്ചതായി ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? ബംഗ്ലാദേശ് നമ്മളിൽ നിന്ന് വിഭജിച്ചു പോയി പാകിസ്ഥാൻ്റെ ഭാഗമായിട്ട് ആദ്യം നിന്നു, പിന്നീട് അവർ വേർപെട്ടു പോയി മറ്റൊരു രാജ്യമായി. ആ രാജ്യത്ത് ഇങ്ങനെ നടക്കുമോ? നടന്നിട്ടില്ലേ ഇതുവരെ. മതകാര്യങ്ങൾ നോക്കേണ്ടത്, പ്രത്യേകിച്ച് ഒരു ക്ഷേത്രപ്രതിഷ്ഠ പോലെയുള്ള സുപ്രധാനമായ മതചടങ്ങിന് നേതൃത്വം നൽകേണ്ടത് മതപുരോഹിതന്മാരാണ്, അതിനറിവുള്ളവരാണ്. ഇങ്ങനെ പോയാൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നാളെ ഒരു ക്ഷേത്രത്തിന് ശിലയിട്ടാൽ, ഭൂമിപൂജ നടത്തിയാൽ, പ്രതിഷ്ഠ നടത്തിയാൽ എങ്ങനെയാണ് നമുക്ക് എതിർക്കാൻ വേണ്ടി പറ്റുക? ബി ജെ പി എതിർക്കും, അതിനെ അനുകൂലിക്കും?
ഇന്ത്യൻ പ്രസിഡന്റിനെ ക്ഷണിക്കാതിരുന്നത് അവർ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടതുകൊണ്ടാണെന്നും ജലീൽ പറഞ്ഞു.
മൂന്ന് കാരണങ്ങളാണ്. ഒന്ന്, അവർ സ്ത്രീയാണ്. രണ്ടാമത്തേത്, അവരൊരു ഗോത്രവർഗക്കാരിയാണ്. മൂന്നാമത്തേത്, അവരൊരു പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്നയാളാണ്. ഇന്ത്യൻ പ്രസിഡന്റിനെ ക്ഷണിക്കാതെ എന്ത് ചടങ്ങ്? ഇന്ത്യയുടെ പാർലമെന്റിൻ്റെ ഉദ്ഘാടനത്തിന് പോലും ഇന്ത്യയുടെ പ്രസിഡന്റിനെ ക്ഷണിച്ചില്ല. അപ്പോൾ വിധവ, ഒരു വിധവ എന്ന് പറഞ്ഞാൽ ഭർത്താവ് ഇല്ലാത്ത ആളുകളെയാണ് വിധവ എന്ന് പറയുക. ഭാര്യ ഇല്ലാത്ത ആളുകളെ എന്താണ് പറയുന്നത്? അങ്ങനത്തെ ആളുകളാണോ ഇതൊക്കെ ചെയ്യേണ്ടത്? മതത്തെയും രാഷ്ട്രീയത്തെയും കൂട്ടിക്കുഴച്ചിരിക്കുകയാണ്. ഇത് ലോകത്ത് മറ്റൊരു രാജ്യത്തും മതാധിഷ്ഠിത രാജ്യങ്ങളെന്ന് പറയുന്ന നാട്ടിൽ പോലും നമുക്ക് കാണാൻ കഴിയാത്ത കാര്യമാണിത്.
ഇ ഡിയുടെ പ്രയാസം ഇല്ലാതിരിക്കാനാണ് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്കെതിരെ മറ്റു മാധ്യമങ്ങളൊക്കെ നന്നായി വാർത്ത ചെയ്തപ്പോഴും ചന്ദ്രികാ ദിനപത്രം രണ്ട് കോളത്തിൽ ആ വാർത്ത ചുരുക്കിയതെന്നും K T Jaleel M L A ആരോപിച്ചു.
ഇപ്പം ചന്ദ്രികക്കെതിരായിട്ട് ഇ ഡിയിൽ ഒരു കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ കേസുമായി ബന്ധപ്പെട്ട് ഇ ഡിയുടെ പ്രയാസം വല്ലാതെ ഉണ്ടാകാതിരിക്കാനാണ് ചന്ദ്രിക ഇന്നലെ അർത്ഥഗർഭമായ മൗനം അവലംബിച്ചത്. ഒരു എഡിറ്റോറിയൽ പോലും ചന്ദ്രിക ഇന്നലെ എഴുതിയിട്ടില്ല. പ്രതിഷ്ഠയുടെ വാർത്ത തന്നെ ഒന്നാം പേജിൽ ഒരു രണ്ട് കോളം ന്യൂസാക്കിയിട്ടാണ് അവർ കൊടുത്തിട്ടുള്ളത്. ദേശാഭിമാനി ഉൾപ്പെടെയുള്ള രാജ്യത്തെ വലതുപക്ഷത്തെ എതിർക്കുന്ന ഈ പ്രവൃത്തിയോട് വിയോജിപ്പുള്ള സംഘടനകളൊക്കെ തന്നെ പ്രതിഷ്ഠയെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ള ലേഖനങ്ങൾ, വാർത്തകൾ ഒന്നാം പേജ് മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ്. ആ സമയത്താണ് ഇത്ര പ്രധാനപ്പെട്ട ഒരു കാര്യം ചന്ദ്രിക രണ്ട് കോളം ന്യൂസിൽ ഒതുക്കിയിരിക്കുന്നത്.